എറണാകുളത്ത് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി പ്രവർത്തകരെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന് പരാതി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ്, പഞ്ചായത്ത് അംഗം അമ്പിളി, ഭർത്താവ് വിജിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റതെന്നാണ് പരാതി. kizhakkambalam പോഞ്ഞാശ്ശേരി ആ, റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയായിരുന്നു. ആ, അപ്പോഴാണ് മർദ്ദനമെന്നാണ് ആരോപണം. ഷബാസ് അഹമ്മദ് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, ഗുഡ് ഈവനിങ്. എന്താണ് സംഭവിച്ചത് അവിടെ? ഉം, ഇപ്പോൾ ഈ പരാതി വന്നിരിക്കുന്നത് ട്വന്റി ട്വന്റി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ്, പരാതി കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും. എന്താണ് സാഹചര്യം അവിടെ?
അരുൺ, ഒരു മനുഷ്യചങ്ങലക്കിടെയാണ് ട്വന്റി ട്വന്റി പ്രവർത്തകരെ കോൺഗ്രസ് പ്രവർത്തകർ കയറി ആക്രമിച്ചുവെന്ന് ട്വന്റി ട്വന്റി പരാതിപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ അതിൽ പഞ്ചായത്ത് അംഗത്തിനും പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനും പരിക്കേറ്റുവെന്ന് പരാതിപ്പെട്ടുകൊണ്ട് അവർ ആശുപത്രിയിൽ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ അവർ പറയുന്നത് മനുഷ്യചങ്ങല നടന്നുകൊണ്ടിരിക്കുന്നതിന് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനപരമായി ഈ മനുഷ്യചങ്ങലയ്ക്ക് നേരെ സംസാരിക്കുകയും ട്വന്റി ട്വന്റി പ്രവർത്തകരെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു എന്നാണ്. അതിനെ തുടർന്ന് തുടങ്ങിയ തർക്കം ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചുവെന്നും കോൺഗ്രസ് പ്രവർത്തകർ ട്വന്റി ട്വന്റി പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു എന്നുമാണ് ട്വന്റി ട്വന്റി പ്രവർത്തകരുടെ ആരോപണം. പക്ഷേ ഈ ആരോപണം കോൺഗ്രസ് പ്രവർത്തകർ നിഷേധിക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് ട്വന്റി ട്വന്റി പ്രവർത്തകർ മനുഷ്യചങ്ങലയുടെ ഭാഗമായി തൊട്ടടുത്ത് റോഡിലുണ്ടായിരുന്ന വലിയൊരു ചളിക്കുഴിയിലേക്ക് ഒരു കല്ലെടുത്തിടുകയും അത് നാട്ടുകാരുടെ മേലേക്ക് ചളി തെറിക്കുകയുമായിരുന്നു. അപ്പോൾ അത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ ചെറിയൊരു വാക്കുതർക്കം മാത്രമാണ് ഉണ്ടായതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നമ്മളോട് പറയുന്നത്. അതിൽ കൂടുതൽ സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് പ്രവർത്തകർ ആരെയും ആക്രമിച്ചിട്ടില്ല. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസിനെതിരെ വ്യാജ പ്രചരണം നടത്തുകയാണ് എന്നൊക്കെയാണ് കോൺഗ്രസ് ഇതിൽ പറയുന്നത്. എന്തായാലും kizhakkambalam പോഞ്ഞാശ്ശേരി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു മനുഷ്യചങ്ങല ട്വന്റി ട്വന്റി kizhakkambalam ഭാഗത്ത് നടത്തിയത്.
ശരി,
ആ പ്രതിഷേധത്തിനിടെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും ട്വന്റി ട്വന്റി പ്രവർത്തകരും തമ്മിലുള്ള ഒരു ഒരു വാക്കുതർക്കത്തിലേക്കും സംഘർഷ
ഓക്കെ, ഷബാസ് അഹമ്മദാണ് റിപ്പോർട്ട് ചെയ്തത്. Thank you Shabaz Ahmed.